ഗായ്സ്, ഇന്ന് ഏതാണ്ട് 3.5 കിലോളം വലിപ്പമുള്ള ഒരു ബറാക്കൂടെ ഉണ്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക് കറി പീസാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. നാട്ടിൽ ഇതിനെ ശീലാവെന്നാന്ന് തോന്നുന്നു പറയണേ. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഇന്ന് ഞാൻ ഈ ബറാക്കൂടയുടെ സ്കെയിൽസ് മൊത്തം കളഞ്ഞത് ബ്രഷ് വെച്ചാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലുതായതുകൊണ്ട് നമ്മൾ കത്തി വെച്ചിട്ട് അതിന്റെ സ്കെയിൽസ് കളയാൻ നിന്നാൽ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ബ്രഷ് വെച്ചിട്ട് കളഞ്ഞത്. നമ്മൾ ചെറുതൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും കത്തി വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് കളയാൻ പറ്റും. ഈ ബറാക്കൂടയുടെ പല്ല് കണ്ടോ നിങ്ങൾ, എന്നാ ഷാർപ്പാന്ന് നോക്കി. ഇതിന്റെയൊക്കെ ഒരു കടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇരുപ്പതായിരിക്കും. അതുപോലെ തന്നെ ഈ ബറാക്കൂട ക്ലീൻ ചെയ്യുമ്പോൾ അതിന്റെ ബോണ്ട് അവിടെ ബ്ലഡ് കോട്ട് ചെയ്തിട്ടുണ്ടാവും. അത് എടുത്ത് കളയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് അങ്ങ് എടുത്ത് കളഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അങ്ങോട്ട് പൊക്കോളും. ഭയങ്കര ഈസിയാണ് മറ്റ് മീനുകളെ അപേക്ഷിച്ച്. നമ്മുടെ പ്രാച്ചിയില്ല, അതാട്ടെ ഏറ്റവും ഉദാഹരണം അതിന്. അതൊക്കെ ആ ബ്ലഡ് കളയാൻ നേരത്തുണ്ടല്ലോ, കൈയിട്ടൊരു വര അങ്ങ് വരച്ച് കഴിയുമ്പോണ്ടല്ലോ കീറി അങ്ങ് ഇരിക്കും കൈ. കാരണം അത്രയ്ക്ക് ഷാർപ്പാണ് അതിന്റെ ബോണൊക്കെ. എനിക്ക് ഈ കറുത്ത ബറാക്കൂടനേക്കാളും ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത് മറ്റേ യെല്ലോ ടൈലാട്ടോ. അത് ഫ്രൈ ചെയ്താലൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും മറക്കണ്ട. ഇൻസ്റ്റയിലെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തേരേ.